നെടുമ്പന ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്തു. ഓണാഘോഷ പരിപാടികളും സംഘടിപ്പിച്ചു.
നെടുമ്പന ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് വർണ്ണക്കൂടാരം പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ഓണാഘോഷ പരിപാടികളും സംഘടിപ്പിച്ചു. നെടുമ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗിരിജകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഈ ഒരു നെടുമ്പന എൽ പി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആ, സന്തോഷവും അതിലേറെ പ്രതീക്ഷയുമുള്ള ഒരു ദിവസമായിട്ടാണ് കാണേണ്ടത്. കാരണം നമ്മുടെ ആ, പഞ്ചായത്തിലെ തന്നെ ആ, അല്പം പിറകിലോട്ട് നിന്ന ഒരു സ്കൂളാണ് നെടുമ്പന എൽ പി സ്കൂൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്കൂളിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന തരത്തിൽ നമുക്കിവിടെ ഒരു പ്രീ പ്രൈമറിക്ക് വേണ്ടിയിട്ടുള്ള ഒരു വർണ്ണ കൂടാരം വളരെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ആ, രീതിയിൽ ആ,
P T A president K Anshad അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി സുധാകരൻ നായർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഫൈസൽ കുളപ്പാടം, കൊല്ലം ഡി പി സി ജി കെ ഹരികുമാർ, സ്ഥിരം സമിതി അധ്യക്ഷരായ ബിനുജ നാസറുദ്ദീൻ, കെ ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി അനിൽകുമാർ, ശിവദാസൻ, പ്രഥമാധ്യാപിക സി എൽ മാലജ, ബി ശശിധരൻ പിള്ള, അപർണ ബി മോഹൻ, ആശ കെ കൊച്ചയ്യം, വി സൈഫുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kundara.